ഓ മഹത്വമുള്ള വിശുദ്ധ മാർഗരറ്റ്, നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചതിന് ശേഷം അങ്ങ് തപസ്സിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. യേശു അങ്ങയുടെ ഹൃദയത്തെ സ്പർശിച്ചു. കഠിനമായ ഉപവാസ ജീവിതം സ്വയം അടിച്ചേൽപ്പിച്ച ശേഷം യേശു അങ്ങയോട് സംസാരിക്കുകയും സംഭാഷണം നടത്തുകയും ചെയ്തു. ഒരു പാപി തൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുമ്പോഴെല്ലാം സന്തോഷിക്കുന്ന തൻ്റെ കരുണയുള്ള ഹൃദയം നിങ്ങൾക്ക് വെളിപ്പെടുത്തി. ഭക്ഷണത്തോടുള്ള അങ്ങയുടെ വിശപ്പ് നിയന്ത്രിക്കുമ്പോൾ വർഷങ്ങളോളം അങ്ങ് ഇരകളായിരുന്ന മാംസം ഉൾപ്പെടെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്ന് സ്വയം മോചിപ്പിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കണമേ. ഇവിടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. ഞങ്ങളുടെ ഈ അപേക്ഷകൾ യേശുവിൻ്റെ അടുക്കൽ എത്തിക്കണമേ. ആമേൻ. ഓ മഹത്വമുള്ള വിശുദ്ധ മാർഗരറ്റ്, നിങ്ങളുടെ കാമുകനോടൊപ്പം ജീവിക്കുമ്പോൾ പാർട്ടികളിലും വിരുന്നുകളിലും പങ്കെടുക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങളുടെ പരിവർത്തന സമയത്ത് നിങ്ങൾ പങ്കെടുത്ത ഒരേയൊരു വിരുന്ന് വിശുദ്ധ കുർബാന യാഗമായിരുന്നു. അങ്ങേക്ക് ആവശ്യമുള്ള ഒരേയൊരു ഭക്ഷണം യേശുവിൻ്റെ ശരീരവും രക്തവുമായിരുന്നു. അങ്ങയുടെ ഭാരം കുറയുകയും ഡോക്ടർമാർ അങ്ങയുടെ ജീവനെ ഭയക്കുന്ന തരത്തിൽ മെലിഞ്ഞിരിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങ് വളരെ കാലം ജീവിച്ചു. അങ്ങയുടെ മെലിഞ്ഞത് അങ്ങ് ആസ്വദിച്ച ആത്മീയ ഊർജവും ആരോഗ്യവും വെളിപ്പെടുത്തി. പ്രിയ വിശുദ്ധേ, ഈ വിരുന്നിൽ പങ്കെടുക്കുമ്പോഴെല്ലാം യേശുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കാൻ, ദിവ്യബലിയെ സ്നേഹിക്കാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ അങ്ങയുടെ ആത്മ ആത്മീയവീര്യവും ഉത്സാഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കോർട്ടോണയിലെ വിശുദ്ധ മാർഗരേറ്റ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കോർട്ടോണയിലെ വിശുദ്ധ മാർഗരേറ്റ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കോർട്ടോണയിലെ വിശുദ്ധ മാർഗരേറ്റ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.